Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്രയും രഞ്ജിതയും നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ സുമിത്ര രഞ്ജിത പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വിപരീതമായിട്ട് എൻ്റെ മകൻ തൻ്റെ അരികിലേക്ക് ഓടിയെത്തും എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം എന്നും പറഞ്ഞ് സുമിത്രയെ വെല്ലുവിളിക്കുകയാണ് രഞ്ജിത. ഇതൊക്കെ കണ്ട് സുമിത്ര ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് രഞ്ജിത അങ്ങ് പോയി. പക്ഷെ സുമിത്രയ്ക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. സുമിത്ര ഭയങ്കര കരച്ചില്ല അവിടെ നിന്ന്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ദീപുവിനെ. ദീപു അവിടെ ഇരുന്ന് എന്തോ മെഡിസിനോ മറ്റോ ഒക്കെ കഴിക്കുന്നു. അപ്പോൾ മെഡിസിൻ കഴിച്ചിട്ട് തന്നെ ചുമച്ച് ഭയങ്കരമായിട്ട് ശബ്ദമൊക്കെ ഉണ്ടാക്കുക. അപ്പോഴേക്കും ചിത്ര അത് കണ്ട് അങ്ങോട്ടേക്ക് വന്നു. ചിത്രയ്ക്ക് അത് കണ്ടപ്പോൾ സങ്കടമായി. പക്ഷേ ചിത്രയ്ക്കാണെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള മനസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിത്ര എന്നിട്ട് പതുക്കെ മനസ്സില്ലാ മനസ്സോടെ അങ്ങോട്ടേക്ക് ചെന്നു. എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ചെറിയൊരു പനിയുണ്ട്, ഉള്ളിലൊരു കിടുങ്ങലും ഉണ്ട് എന്നൊക്കെ ദീപു ഇങ്ങനെ പറയാം. എന്നിട്ടിരുന്ന് ചുമയ്ക്കുക. അപ്പോൾ നല്ലപോലെ ചുമയ്ക്കുന്നുണ്ടല്ലോ എന്ന് ദീപു പറഞ്ഞ്. അപ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ഭയങ്കര ചുമയാ ദീപു. അപ്പോൾ ദീപു അങ്ങനെ ചുമച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ വല്ലതും പോകണമെന്ന് ചോദിച്ചു നമ്മുടെ ചിത്ര. വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദീപു ഇങ്ങനെ പറയാം. അപ്പം നല്ലപോലെ പനിക്കുന്നുമുണ്ട്. പെട്ടെന്ന് തന്നെ ചിത്ര പോയി വേറെ മരുന്നെടുത്ത് കൊടുക്കുന്നു. അപ്പോഴേക്കും ദീപു ചുമച്ച് ചുമച്ചൊരു പരുവമാകുന്നു. അപ്പോഴേക്കും വേഗം തന്നെ കാപ്പി ഇട്ട് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ചിത്ര ഓരോന്ന് ചെയ്തു കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ദീപു ചിത്രയെ ഒന്നിങ്ങനെ നോക്കി. കാരണം ചിത്ര നോക്കില്ല എന്നുള്ളൊരിതുണ്ടായിരുന്നല്ലോ ദീപുവിന്. അങ്ങനെ ദീപുവിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചിത്ര വളരെ കാര്യമായിട്ട് തന്നെ നോക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് നീ എന്നെ നോക്കില്ലെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പറയുക അന്നേരം ദീപു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്യ. അനന്യ ആണെങ്കിൽ റൂമിലാകെ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴാ സ്വരമോള് സ്കൂളിൽ പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. സ്വരമോള് വന്ന് മമ്മി എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും അയ്യോ അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. മോളെ എന്നും പറഞ്ഞ് കൈ നീട്ടി മോൾ ഓടി വന്ന് മമ്മിയെ കെട്ടിപ്പിടിച്ചു. മമ്മി എന്നും പറഞ്ഞ് വിളിച്ച്, മമ്മിക്ക് എന്ത് പറ്റിയാ, മമ്മി കരയായിരുന്നോ എന്ന് ചോദിച്ചപ്പം അല്ലല്ലോ മമ്മി കരഞ്ഞില്ലല്ലോ, പിന്നെ എന്താ മമ്മിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മോളെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് മമ്മിയുടെ കണ്ണ് നിറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലും കരച്ചിൽ വരുമോ? ചിലപ്പോൾ അങ്ങനെയൊക്കെ വരും മോളെ എന്ന് പറഞ്ഞു. അന്നേരം അമ്മ, മോളെന്നെ വിട്ട് ഒരിടത്തേക്കും പോവരുത് കേട്ടോ. അപ്പം ഞാൻ മമ്മിയെ വിട്ട് എവിടെ പോവാനാ മമ്മി? മമ്മി എന്താ അങ്ങനെ ചോദിച്ചേ? കുറച്ച് ദിവസങ്ങളായിട്ടേ മമ്മിക്ക് അങ്ങനെ ഒരു ഭയം തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഡാഡിയും മമ്മിയും മുത്തശ്ശിയും അച്ചമ്മയൊക്കെ ഇവിടെയല്ലേ, പിന്നെ ഞാൻ എവിടെ പോവാനാണെന്ന് ചോദിച്ചു കൊച്ച്. എന്നാലും ഇന്നലെ മമ്മി ഒരു ദുർസ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ വേറെ ആരോ ഒരാൾ വന്ന് മോളെ പിടിച്ചോണ്ട് പോകുന്നതായിട്ടാണ് മമ്മി സ്വപ്നം കണ്ടത്. എൻ്റെ മോളെ ഒരാൾ പിടിച്ചോണ്ട് പോകുന്നത്. അയാളോട് പിന്നാലെ നടന്ന് എൻ്റെ മോളെ എനിക്ക് തിരിച്ചു തന്നു ഞാൻ ഒത്തിരി പറഞ്ഞു. പക്ഷെ അയാൾ കേട്ടില്ല. എൻ്റെ കരച്ചിലെല്ലാം അവഗണിച്ച് മോളെ അയാൾ കൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോൾ കൊച്ചിന് സങ്കടം വന്നു. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പം അത് സ്വപ്നത്തിലല്ലേ, റിയൽ ലൈഫിലല്ലല്ലോ. റിയൽ ലൈഫിൽ ഞാനിപ്പോൾ മമ്മിക്കൊപ്പം തന്നെ ഇരിക്കല്ലേ, പിന്നെ എന്തിനാ മമ്മി ഇങ്ങനെ വിഷമിക്കുന്നേ എന്നൊക്കെ കൊച്ചു ചോദിക്കുന്നു. മമ്മിയെ വിട്ട് മോൾ ഒരിക്കലും എങ്ങോട്ട് പോവരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല മമ്മി, ഞാൻ എങ്ങും പോവില്ല, ഞാൻ എന്നും മമ്മിയുടെ കൂടെ തന്നെ കാണും എന്നൊക്കെ പറഞ്ഞു. എനിക്കൊരു ജോലി കിട്ടി, മമ്മിയുടെ അത്ര ആകുമ്പോഴേ മമ്മി അച്ചമ്മയെ പോലെ പല്ലൊക്കെ കൊഴിഞ്ഞ് ബ മുത്തശ്ശിയാകും എന്നൊക്കെ ഇങ്ങനെ സ്വരമോള് പറയണം.
അപ്പോഴും ഞാൻ മമ്മിയുടെ കൂടെ തന്നെ ഉണ്ടാവും, എൻ്റെ മമ്മി എൻ്റെ ഫേവറേറ്റാ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുക കൊച്ച്. അപ്പോൾ എൻ്റെ പൊന്നു മോളെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുഞ്ഞിനെ സ്നേഹിച്ച് അനന്യ അവിടെ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ അമ്മയും മോളും കൂടി അവിടെ സ്നേഹവും കരുതലും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ അതേ നമ്മുടെ പൂജ മോള് നേരെ രഞ്ജിതയെ കാണാൻ ചെന്നു. ആഹാ, ഇതെന്താ ഇത്, സർപ്രൈസ് വിസിറ്റ് ആണല്ലോ, എന്തു പറ്റി എന്നും ചോദിച്ചുകൊണ്ട് രഞ്ജിത പൂജ മോളോട് അകത്തേക്ക് കയറി വരാനൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനം. അകത്ത് കയറി ചെന്നപ്പോൾ ആൻറ്റി, എന്താ മോളെ, എന്തു പറ്റി, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചു രഞ്ജിത. പെട്ടെന്ന് ആൻറ്റിയെ കെട്ടി അങ്ങ് പിടിച്ചു നമ്മുടെ പൂജ. രഞ്ജിതയ്ക്കൊന്നും മനസ്സിലാകുന്നില്ലേ. രഞ്ജിത ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നോക്കും അതിലിതിലൊക്കെ. എന്താ മോളെ, എന്തു പറ്റി മോളെ? അപ്പൊ thanks aunty എന്ന് പറഞ്ഞു. ആൻറ്റി കാരണമാ അമ്മയ്ക്ക് പ്രതീക്ഷേട്ടൻ എവിടെയുണ്ടെന്ന് അറിയാനായിട്ട് സാധിച്ചതെന്ന് പറയുമ്പോൾ, ഓ അതാണോ, പിന്നെ അമ്മ പ്രതീക്ഷേട്ടനെ കാണാൻ വേണ്ടി ജയിലിൽ പോയിരിക്കുകയാണെന്നും അതിന് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല എന്നും പറഞ്ഞു. ഓ അതോ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലല്ലേ മനുഷ്യര് പരസ്പരം സഹായിക്കേണ്ടത് മോളെ എന്ന് ചോദിച്ചു. പിന്നെ സുമിത്രയുടെ ഉള്ളിലെ സങ്കടം എത്രത്തോളമാണെന്ന് എനിക്ക് മനസ്സിലാകുമെന്നും പക്ഷേ സുമിത്ര ഇപ്പോഴും എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ രഞ്ജിത മുൻകൂട്ടി പറഞ്ഞു കൊടുക്കുന്നു. ജയിലിൻ്റെ പുറത്തു വെച്ച് ഞങ്ങൾ കണ്ടു. ആ സമയത്ത് ആൻറ്റി ജയിലുണ്ടായിരുന്നു. ആ, അത് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാ മോളെ. പ്രതീഷിൻ്റെ ജയിൽ മോചനമായിട്ട് എന്തൊക്കെയോ പേപ്പറും കാര്യങ്ങളൊക്കെ ഒപ്പിട്ട് കൊടുക്കണമെന്ന് അവർ പറഞ്ഞ് വിളിച്ചു. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങ് പോയായിരുന്നു. എന്നിട്ട് നിങ്ങൾ തമ്മിൽ സംസാരിച്ചില്ലേന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് കയറി സംസാരിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ സുമിത്ര എന്നോട് സംസാരിച്ചില്ല എന്നും പറഞ്ഞു. അപ്പം ആൻറ്റി വിഷമിക്കൊന്നും വേണ്ട, അമ്മയുടെ മാനസികാവസ്ഥ ആൻറ്റിക്ക് അറിയാവുന്നതാണല്ലോ. ആ അവസ്ഥയിൽ പിന്നെ സംസാരിക്കാൻ മറ്റും പറ്റാതെ പോയതായിരിക്കും. ഇതൊക്കെ മാറും ആൻറ്റി, ആൻറ്റിയോട് സംസാരിക്കും. ആൻറ്റി ചെയ്ത നന്മയൊക്കെ അമ്മ തിരിച്ചറിയും. പ്രതീക്ഷേട്ടന് വേണ്ടി തിരിച്ച് ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്കെല്ലാം അമ്മ ആൻറ്റിയോട് നന്ദി പറയും, ആൻറ്റി നോക്കിക്കോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ സാരമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. ഒന്നുമില്ലെങ്കിലും രോഹിത്തേട്ടൻ്റെ കൂടെ കുറേ നാൾ ഭാര്യയായി ജീവിച്ചവളല്ലേ അവള്. രോഹിത്തേട്ടൻ ഇന്നില്ല, പക്ഷേ എനിക്കതൊന്നും മറക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ സഹായവും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാനാ തീരുമാനിച്ചിരിക്കണേ. പ്രതീഷിൻ്റെ കാര്യത്തിലും ഞാൻ അത്രമാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. സുമിത്രയുടെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള ധാരണ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ സുമിത്രയോടും മക്കളോടും സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഇറക്കണം. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ പൂജ സന്തോഷത്തോടെ നിൽക്കുക. ഒന്നുമില്ലെങ്കിലും നിന്നെ പൊന്നുപോലെ നോക്കുന്നില്ലേ, സ്വന്തം മക്കളെക്കാളും നിന്നെ സ്നേഹിക്കുന്നില്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ. ആ കടപ്പാട് എന്നും എനിക്ക് സുമിത്രയോടുണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ആൻറ്റിയുടെ ഈ നല്ല മനസ്സ് അമ്മ മനസ്സിലാക്കും എന്ന് പൂജ. അമ്മയ്ക്ക് ആൻറ്റിയോടുള്ള എല്ലാ പിണക്കങ്ങളും മാറുമെന്നൊക്കെ പറയുമ്പം ആ പ്രതീക്ഷയിലാ ഞാനും എന്ന് പറഞ്ഞു. അല്ല പങ്കജ് എവിടെ എന്ന് ചോദിച്ചപ്പോൾ അവൻ മുറിയിലുണ്ട്, അങ്ങോട്ട് ചെല്ലുമോളെ എന്ന് പറഞ്ഞിട്ട് പൂജ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. രഞ്ജിതയ്ക്ക് മനസ്സിലായി അവള് നമ്മുടെ വരുതിക്ക് വന്നു തുടങ്ങിയെന്ന്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നതും അനന്യയെ തന്നെയാണ്. അനന്യ അങ്ങനെ ഇരിക്കുക. പ്രതീക്ഷ അമ്മയോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും? ദൈവമേ, ഇതൊക്കെ വന്നു കഴിയുമ്പം അമ്മയ്ക്ക് പ്രതീക്ഷനോടുള്ള സിമ്പതി കൂടുമല്ലോ. അതോടുകൂടി ഈ കാര്യം അവൻ അമ്മയോട് പറയരുതേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയും വഴിപാടുമായിട്ടിരിക്കും അനന്യ. അപ്പോഴാണ് നമ്മുടെ സുമിത്രയും അനിരുദ്ധും കൂടെ കയറി ചെല്ലുന്നത്. സുമിത്ര വന്നു തകർന്ന് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് അനന്യ ചോദിച്ചു, എന്തായി പ്രതീഷിനെ കണ്ടോന്ന് ചോദിച്ചു. ആരും ഒന്നും മിണ്ടുന്നില്ല. എന്തു പറഞ്ഞു പ്രതീക്ഷ നിങ്ങളെ കണ്ടിട്ട് എന്താ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കാം. ആൻറ്റി പറ, എന്താ പറഞ്ഞേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പ്രതീഷിനെ കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. രക്ഷപ്പെട്ടു, എൻ്റെ പ്രാർത്ഥന നീ കേട്ടു എന്നൊക്കെ അനന്യ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. എന്നിട്ട് അടുത്ത് വന്നിരുന്ന് സമാധാനിപ്പിക്കലുമായിട്ട് ചെല്ലുവാണ്. എന്താ ആൻറ്റി ശരിക്കും ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പൊ അവന് ആരെയും കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അമ്മയോട് അവന് സംസാരിക്കേണ്ടെന്നാ പറഞ്ഞതെന്നുള്ള കാര്യവും പറയണു. അപ്പം അതൊക്കെ കേട്ടപ്പോഴേക്കും ഇങ്ങനെ ആകെ വല്ലാതെയായി നമ്മുടെ അനന്യ. എന്നിട്ട് പ്രതീക്ഷ അങ്ങനെ പറഞ്ഞോ, എന്നെ ഇത്രമാത്രം വെറുക്കാൻ മാത്രം ഞാൻ അവനോട് എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ സുമിത്ര ഇങ്ങനെ കരയാം. അപ്പൊ വെറുതെ എവിടെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് അമ്മ വെറുതെ BP കൂട്ടണ്ടെന്ന് അനിരുദ്ധ അന്നേരം പറഞ്ഞു. അനിരുദ്ധിനെ അന്നേരം സുമിത്ര ഇങ്ങനെ നോക്കുക. അനന്യയ്ക്ക് അന്നേരം ശ്വാസം നേരെ വീഴുന്നത്. അപ്പൊ നേരാ ആൻറ്റി അകത്ത് പോയി വിശ്രമിക്കുക എന്ന് പറഞ്ഞ് അനന്യ ഇങ്ങനെ പറയുക കേട്ടോ. സുമിത്ര ഒന്നും കേൾക്കുന്നില്ലേ? സുമിത്ര ഇങ്ങനെ ആകെ ഇതായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവർ നിർബന്ധിച്ചപ്പോൾ സുമിത്ര എഴുന്നേറ്റ് പോയി. സുമിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അനന്യയും അനിരുദ്ധും കൂടി ഇങ്ങനെ നോക്കുന്നു. അനന്യ അനിരുദ്ധിൻ്റെ നേരെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങ് ഏറ്റ് പോയി. പിന്നെ അനിരുദ്ധ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സരസ്വതി അമ്മ. സരസ്വതി അമ്മയാണെങ്കിൽ ചാനൽ മാറ്റി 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 മടുത്തു. ഓ എൻ്റെ ദൈവമേ, അവരെ ആരെങ്കിലും ഒന്ന് വിളിക്കാന്ന് വെച്ചാലോ, ആ വൃത്തികെട്ടവൻ എൻ്റെ ഫോണും കൊണ്ടുപോയി, എന്തൊരു അവസ്ഥയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അവനിങ്ങ് വരട്ടെ, അവട്ടെ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് സരസ്വതി അമ്മ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചിൻ പുറത്ത് പോയി വെച്ചിട്ട് ദേ വന്ന് വാതിൽ പൂട്ടിയത് തുറന്ന് അകത്ത് കയറി അതുപോലെ തന്നെ വാതിലങ്ങ് പൂട്ടി. അത് കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ വന്ന് സരസ്വതി അമ്മയ്ക്കരികിലിരുന്നു. പെട്ടെന്ന്, എത്ര നേരമായി ഞാൻ നിന്നെ കാത്തിരിക്കുന്നെന്ന് അറിയാവോ, മോൻ എൻ്റെ ഫോണിങ്ങ് തന്നെ എന്ന് സരസ്വതി അമ്മ. എനിക്ക് അത്യാവശ്യമായിട്ട് 3-4 പേരെ വിളിക്കാനുണ്ട്. അപ്പൊ കാപ്പി എന്ന് പറഞ്ഞുകൊണ്ട് ദേ അവിടെ നിന്ന് ഒച്ചത്തിൽ വിളിച്ചു കൂവുന്നു സച്ചിൻ. ഇപ്പൊ കൊണ്ടുവരാം എന്ന് അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ നീ ഈ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മറ്റുള്ളവരുടെ ഫോൺ മേടിച്ചുകൊണ്ട് പോകാൻ എന്ത് അധികാരമാണ് നിനക്കുള്ളത്? ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളെ ഈ വീട്ടിനകത്ത് പൂട്ടിയിടുന്നത് ശരിയാണോടാ എന്നൊക്കെ ചോദിച്ച് പുള്ളിക്കാരി ഇങ്ങനെ സംസാരിക്കാം. ഇതിനകത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച ആ സമാധാനം പറയൂവടാ. നിനക്ക് വല്ല മനോരോഗം ഉണ്ടെങ്കിലേ ആശുപത്രിയിൽ പോയി വല്ല ഡോക്ടറെയും കാണുക വേണ്ടത്, അല്ലാതെ ഇങ്ങനെ പെണ്ണുങ്ങളെ പൂട്ടിയിട്ട് രസിക്കല്ല വേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സരസ്വതിയമ്മയുടെ നേരെ ഒരു നോട്ടം നോക്കി സച്ചിൻ. സരസ്വതിയമ്മ ശരിക്കും പേടിച്ചു പോയിട്ടോ.
പേടിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ നീ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കിയിട്ടൊന്നും യാതൊരു കാര്യമില്ല, പറയാനുള്ളത് എന്താണോ അത് ഞാൻ മുഖത്ത് നോക്കി പറയും, മര്യാദയ്ക്ക് എൻ്റെ ഫോൺ താടാ എന്ന് പറഞ്ഞ് പറയുമ്പോൾ ഇവനിങ്ങനെ തുറച്ച് തന്നെ നോക്കിക്കൊണ്ടിരിക്കാം. ഭാര്യ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് പോകുന്ന നീ ഒരാണാണോടാ എന്നൊക്കെ ചോദിച്ചപ്പോൾ കാപ്പി എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ ഒച്ചയ്ക്ക് വിളിച്ചു പറയുക. അപ്പോഴും സരസ്വതി അമ്മയ്ക്ക് ദേഷ്യം അല്ല പേടി വരുന്നുണ്ട്. ഇവൻ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് നേരെ സരസ്വതി അമ്മയെ കൊല്ലുന്ന രീതിയിൽ അങ്ങോട്ടേക്ക് ചെല്ലുവാണേ. അങ്ങനെ ചെന്നപ്പോഴേക്ക് സരസ്വതി അമ്മ അവിടെ വീണു. സരസ്വതി അമ്മയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. കുറേ നേരമായല്ലോ കിടന്ന് തുടങ്ങിയിട്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് എൻ്റെ വീടാണ്, ഇവിടെ ജീവിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം, ഇല്ലെങ്കിൽ കൊന്നുകളയും ഞാൻ, നിങ്ങളെ ഈ വീട്ടിനകത്തിട്ട് കത്തിച്ച് ചാമ്പലാക്കി കളയും ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് സരസ്വതി അമ്മയെ പേടിപ്പിക്കട്ടോ. സരസ്വതി അമ്മ പേടിച്ചു പോയി. അപ്പോഴേക്കും നമ്മുടെ ശീതൾ സച്ചിൻ എന്ന് വിളിച്ച് വളരെ സ്നേഹത്തോടെ ഇങ്ങനെ ചായയായിട്ട് വരുന്നു. ശീതളിനെ കണ്ടപ്പോഴേക്കും ആ ദേഷ്യമൊക്കെ മാറി ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ സച്ചിൻ. അപ്പൊ ശീതൾ ചായയായിട്ട് വന്നു. ദേ സച്ചിന് ചായ കൊടുത്തു. സരസ്വതിയമ്മ പേടിച്ചിങ്ങനെ ഇരിക്കാം. അപ്പൊ എന്താ സച്ചിൻ ഇത്, വന്ന പാടെ ഇങ്ങനെ നിന്നാ മതിയോ, ഡ്രസ്സൊക്കെ മാറണ്ടേ എന്ന് ചോദിച്ചു. ദാ വേഗം ഈ കാപ്പി കുടിച്ചിട്ട് പോയി ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിൻ ഭയങ്കര ഹാപ്പിയായി ശീതൾ ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ചായ കുടിച്ചു. ആ ചായ നന്നായിട്ട് സച്ചിൻ ഇഷ്ടപ്പെട്ടു. ഈ കോഫി അത്രയ്ക്ക് നല്ലതാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം നൈസ്, അടിപൊളിയാ, നിന്നെ പോലെ തന്നെ സ്വീറ്റ് കോഫിയാണെന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞ സരസ്വതി അമ്മ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ അച്ചമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ ശീതളിനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പൊ എന്താ സച്ചിൻ ഇത് എന്നിങ്ങനെ പറയുമ്പോൾ come on dear I love you എന്നൊക്കെ പറഞ്ഞ സരസ്വതി അമ്മ ഇതൊക്കെ കണ്ട് അന്താളിച്ചിങ്ങനെ ഇരിക്കും കേട്ടോ. എന്താ സച്ചിനെ കാണിക്കുന്നത് അച്ചമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശീതൾ. അപ്പൊ ഇവന്റെ അസുഖം വേറെ ഏതാണ്ടാണെന്നാ തോന്നുന്നത്, ഞാനിവിടെ ഇരിക്കുന്നു എന്നുള്ള വേറെ ഇല്ല വിചാരം ഉണ്ടോന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക സരസ്വതി അമ്മ. അപ്പൊ നീ ഇങ്ങോട്ട് വന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് ശീതളിനെയും കൂട്ടിക്കൊണ്ട് സച്ചിൻ റൂമിലേക്ക് കയറി പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്ന സമയം ഉഫ് എൻ്റെ ദൈവമേ എൻ്റെ ഫോണിനി എപ്പം കിട്ടും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക സരസ്വതി അമ്മ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പങ്കജും പൂജയും കൂടെ പോകാനായിട്ട് ഇറങ്ങും. അപ്പോൾ പങ്കജ് പൂജയോട് ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞു. അയ്യോ എനിക്ക് പറ്റില്ല പങ്കജ് എന്ന് പറഞ്ഞപ്പം അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞു പങ്കജ. ഇന്ന് താൻ തന്നെ ഡ്രൈവ് ചെയ്യും, താൻ ഡ്രൈവ് ചെയ്യും, ഞാൻ കാറിൽ വെറുതെ ഇരിക്കും, ഞാനല്ലേ പറയുന്നേ, ഡ്രൈവ് ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് ഇങ്ങനെ നിർബന്ധിച്ച് കീ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ല പങ്കജ്, പങ്കജ് എന്നെ ഓടിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് തിരിച്ചു കൊടുക്കുമ്പോൾ വേണ്ട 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 വാങ്ങി പങ്കജ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുക. പങ്കജ് പ്ലീസ്, ഞാൻ ഡ്രൈവിങ് ശരിക്കും പഠിച്ചിട്ടില്ല, എനിക്ക് ശരിക്കും ഓടിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പഠിപ്പിക്കാവുന്നതായി പങ്കജ്, ഞാൻ വണ്ടി ഓടിച്ച വല്ലോടത്ത് ഞാൻ ഇടിക്കും, പ്ലീസ് പങ്കജ് ഒന്ന് വാങ്ങിക്കുന്നു പറയും. പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി. അപ്പോൾ പൂജ ഞാൻ നോക്കിക്കോളാമെന്നാണ് ഇവൻ പറയുന്നത്. അങ്ങനെ പിടിയും വലിയും നടത്തി പങ്കജ് ഈ പൂജയെ കാല് തട്ടി വീഴിച്ചു. അത് കഴിയുമ്പോൾ പിന്നെ പങ്കജിന്റെ കൈകളിലേക്ക് ചെന്ന് പൂജ വീണു. പിന്നെ രണ്ടുപേരും കൂടെ കുറച്ച് നേരം കണ്ണിൽ കണ്ണിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അങ്ങനെ കുറച്ച് നേരത്തേക്ക് പിന്നെ ഒരു സെറ്റപ്പ് പ്രണയത്തിന്റെതായ ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ പൂജ തന്റെ വരുതിക്ക് വീണു എന്നുള്ള ആ ഒരു ഇതിൽ പങ്കജ് ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.